ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുക, എങ്ങനെയാണ് ഡ്രോ ടിക്കറ്റ് കിട്ടുക, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഇവിടെ ഞാൻ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഇന്ന് ഞാൻ നോക്കുകയാണ്. അതിനായി ഗൂഗിളിൽ പോവുക, എന്നിട്ട് bochetea.com എന്ന് തെറ്റാണ് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സൈറ്റിലേക്ക് പോകും. സൈനപ്പ് ചെയ്യാത്തവരാണ്, അതായത് ഇതുവരെ അക്കൗണ്ട് ആക്കാത്തവരാണെങ്കിൽ സൈനപ്പ് ചെയ്യുക. ഓൾറെഡി അക്കൗണ്ട് ആക്കിയവരാണെങ്കിൽ പാസ്വേഡും നമ്പറും വെച്ചിട്ട് അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. ഇവിടെ ഞാനിവിടെ എൻ്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ അതിൻ്റെ ബോച്ചയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഞാനിവിടെ ഓൾറെഡി വാങ്ങിക്കഴിഞ്ഞു. അതായത് ഇപ്പോൾ 10:45 ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് വരെയെങ്കിൽ ഞാനിപ്പോൾ 9 മണിക്ക് ടിക്കറ്റ് എടുത്തിരുന്നു. ആ ഒരു ടിക്കറ്റ് നമ്പറാണ് ഞാനിപ്പോൾ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ വിൻ ചെയ്തോ ഇല്ലയോ എന്ന് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഈ ഒരു നമ്പറാണ്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാൻ ടിക്കറ്റ് എടുത്തത് ഏത് സമയത്താണ്, എത്രാമത്തെ ടിക്കറ്റാണ് എടുത്തത് എന്നുള്ള കറക്റ്റ്. അപ്പോൾ ഡ്രോ ആറാമത്തെ ടിക്കറ്റാണ് ഞാൻ എടുത്തത്. അപ്പോൾ 2024 ഏപ്രിൽ 20, അതായത് ഇന്നലെയാണ് എടുത്തത്. അത് ഇന്നാണ് എടുത്തത്. അതായത് ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ടിക്കറ്റ് 40 രൂപയ്ക്ക് എടുത്തതാണ്. അപ്പോൾ അത് ഞാനതിൽ വിൻ ചെയ്തു എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ബാലൻസ് ഒന്നും ഇതായില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ ബോച്ചെ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു സൈറ്റിൻ്റെ എല്ലാ സ്റ്റക്ക് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിനുകൊണ്ട് ബോച്ചയുടെ ഒരു ആപ്പ് വരുന്നുണ്ട് ഈ മാസത്തിനുള്ളിൽ തന്നെ. അപ്പോൾ എല്ലാ സ്റ്റക്കും കാര്യങ്ങളൊക്കെ ശരിയാവും. ഇപ്പോൾ എല്ലാവരും ബോച്ചെ ടീ വാങ്ങുന്ന തിരക്കിലായിരിക്കും. അതുകൊണ്ട് സൈറ്റ് ഭയങ്കര ഹാങ്ങാണ്. അപ്പോൾ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയുന്നില്ല. ഇപ്പോൾ ഞാൻ വിൻ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ വിന്നിങ്ങിൽ ഒരു പൈസയും കാണിക്കുന്നില്ല. ഞാൻ ഓൾറെഡി എൻ്റെ അക്കൗണ്ടിലിരിക്കുന്ന, അതായത് വാലറ്റിലിരിക്കുന്ന 40 രൂപ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത് ശരിയാണോ ഇല്ലയോ എന്നൊക്കെ ഇനി സൈറ്റ് കുറച്ച് ലെവലായതിനു ശേഷം നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ വിൻ എന്ന് കാണിക്കുന്നുണ്ട്. കാരണം 4 ടിക്കറ്റ് ഓൾറെഡി മുമ്പ് എടുത്താണ്. ഇതിലൊന്നും ഞാൻ വിന്നായിട്ടില്ല. അല്ല, 3 എണ്ണം എടുത്തതാണ്. പക്ഷേ ഇത് നാലാമത്തെ ടിക്കറ്റ് ഞാൻ വിന്നായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വിന്നായോ ഇല്ലയെന്ന് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം ഞാൻ നാളത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ബോച്ചെ ടീ വാങ്ങുക. വാങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ലക്ക് ഇതുവരെ ആർക്കൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ ടിക്കറ്റ്. ടിക്കറ്റിന് ഈ ഒരു നമ്പറിൽ എനിക്ക് വിന്നായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സൈറ്റിൻ്റെ പ്രശ്നമാണോ എന്തോന്നറിയില്ല. എന്തായാലും നാളെ അതിനുള്ള ഉത്തരം പറയുന്നതായിരിക്കും.